സൈന്യമില്ലാത്ത, വിമാനത്താവളമില്ലാത്ത, എന്നാൽ സമ്പന്നമായൊരു രാജ്യം, അതാണ് Liechtenstein. Liechtenstein യൂറോപ്പിലെ ഒളിഞ്ഞിരിക്കുന്ന രത്നങ്ങളിലൊന്നാണ്. സ്വിറ്റ്സർലാൻഡിനും ഓസ്ട്രിയയ്ക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ പ്രിൻസിപ്പാലിറ്റി. ഇവിടം അതിശയങ്ങൾ നിറഞ്ഞതാണ്. 160 ചതുരശ്ര കിലോമീറ്ററിൽ വെറും 40,015 ആളുകൾ മാത്രം താമസിക്കുന്ന ഈ രാജ്യം വിസ്തീർണമനുസരിച്ച് ലോകത്തിലെ ആറാമത്തെ ചെറിയ രാജ്യമാണ്. ഇത് പല ലോക നഗരങ്ങളെക്കാളും ചെറുതാണ്. ഈ മനോഹരമായ രാജ്യം രണ്ടു രാജ്യങ്ങളുടെ ഇടയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതായത് ഓസ്ട്രിയ, സ്വിറ്റ്സർലാൻഡ് എന്നീ മറ്റു രാജ്യത്തിനിടയിൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. റൈൻ നദി സ്വിറ്റ്സർലാൻഡുമായി പടിഞ്ഞാറൻ അതിർത്തി പങ്കിടുന്നു. അതേസമയം കിഴക്കൻ ഭാഗം ആൽപ്സ് പർവ്വതനിരകളാൽ മൂടപ്പെട്ടിരിക്കുന്നു. ഏറ്റവും ഉയർന്ന കൊടുമുടി 2599 മീറ്റർ ഉയരമുള്ള ഗ്രൗസ്പീറ്റ്സ് ആണ്. രാജകീയത കൂടുതലും ആചാരപരമായിരിക്കുന്ന പല യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ലിക്റ്റൻസ്റ്റൈനിന് ഇപ്പോഴും യഥാർത്ഥ രാഷ്ട്രീയ അധികാരമുള്ള ഒരു യഥാർത്ഥ ഭരണാധികാരി രാജകുമാരനുണ്ട്. 1989 മുതൽ രാജകുമാരൻ ഹാൻസ് ആദം രണ്ടാമൻ രാഷ്ട്രത്തലവനാണ്. പക്ഷെ 2004 അദ്ദേഹം തന്റെ മകൻ ഹലോയീസിന് ദൈനംദിന ചുമതലകൾ കൈമാറി. തലസ്ഥാനത്തെ അഭിമുഖീകരിക്കുന്ന ഒരു കുന്നിനു മുകളിൽ ഗാംഭീര്യത്തോടെ സ്ഥിതി ചെയ്യുന്ന വാഡൂസ് കോട്ടയിലാണ് രാജകുടുംബം താമസിക്കുന്നത്. പലപ്പോഴും രാജകുമാരനെ ജനങ്ങൾക്കിടയിൽ ഒരു സാധാരണ നാട്ടുകാരനായി കാണാൻ പോലും കഴിയും. എല്ലാ വർഷവും ഓഗസ്റ്റ് 15-ന്, അതായത് അവരുടെ ദേശീയ ദിനത്തിന് 40,000 നിവാസികളെയും രാജകുമാരൻ തന്റെ കൊട്ടാര ഉദ്യാനത്തിൽ ഒരു ബിയർ കുടിക്കാൻ ക്ഷണിക്കുന്നു എന്നതാണ് ഇതിന് കൂടുതൽ സവിശേഷമാക്കുന്നത്. ഒരു പാർട്ടിക്കായി നമ്മുടെ രാഷ്ട്രത്തലവൻ വീട്ടിലേക്ക് വ്യക്തിപരമായി നമ്മളെ ക്ഷണിക്കുന്നതൊന്ന് ചിന്തിച്ചു നോക്കൂ. ജർമ്മൻ ഒഫീഷ്യൽ ഭാഷയാണെങ്കിലും മിക്ക ആളുകളും ദൈനംദിന ജീവിതത്തിൽ അൽമാനിക് ഭാഷ സംസാരിക്കുന്നു. ഈ ഭാഷാഭേദം സാധാരണ ജർമ്മനിയിൽ നിന്ന് വളരെ വ്യത്യാസമാണ്. കൂടാതെ സ്വിറ്റ്സർലൻഡിൽ സംസാരിക്കുന്നതിനോട് കൂടുതൽ സാമ്യവുമുണ്ട്. പല തദ്ദേശവാസികളും അവരുടെ രാജ്യത്തെ Liechtenstein എന്നല്ല, ലിയാച്ചറ്റാഷ്ട് എന്നാണ് വിളിക്കുന്നത്. ചെറിയ രാജ്യമാണെങ്കിലും Liechtenstein ഒരു സാമ്പത്തിക ശക്തി കേന്ദ്രമാണ്.
ലോകത്തിലെ ഏറ്റവും ഉയർന്ന പ്രതിശീർഷ GDP ഇവിടെയുണ്ട്. ഒരാൾക്ക് ഏകദേശം $137,566. വളരെ രസകരമായ കാര്യം, രാജ്യത്തെ മൊത്തം ആളുകളേക്കാൾ കൂടുതൽ ഇവിടെ ജോലികളുണ്ട്. 40,000 നിവാസികൾക്ക് 41,352 ജോലികൾ. അതായത് തൊഴിലാളികൾ പകുതിയിലധികം പേരും സ്വിറ്റ്സർലാൻഡ്, ഓസ്ട്രിയ, ജർമ്മനി എന്നിവിടങ്ങളിൽ നിന്നും ദിവസം യാത്ര ചെയ്തു വന്ന് ജോലി ചെയ്യുന്നു. ഇവിടെ സൈന്യമില്ല, അതുകൊണ്ട് യാതൊരു പ്രശ്നങ്ങളുമില്ല. 1868-ൽ Liechtenstein അതിന്റെ സൈന്യത്തെ പിരിച്ചുവിടുകയും അന്നു മുതൽ സമാധാനപരമായ നിഷ്പക്ഷത പാലിക്കുകയും ചെയ്യുന്നു. പ്രതിരോധത്തിനായി രാജ്യം സ്വിറ്റ്സർലാൻഡിനെ ആശ്രയിക്കുന്നു. 1912 മുതൽ പുറത്തിറക്കിയ മനോഹരമായ തപാൽ സ്റ്റാമ്പുകൾക്ക് Liechtenstein ലോകപ്രശസ്തമാണ്. ഈ സ്റ്റാമ്പുകൾ വളരെ നന്നായി രൂപകൽപ്പന ചെയ്തതും അതുല്യവുമാണ്. സ്റ്റാമ്പ് ശേഖരണം യഥാർത്ഥത്തിൽ രാജ്യത്തിന്റെ പ്രധാന കയറ്റുമതികളിൽ ഒന്നാണ്. വാഡൂസിലെ തപാൽ മ്യൂസിയം രാജ്യം ഇതുവരെ പുറത്തിറക്കിയ എല്ലാ സ്റ്റാമ്പുകളും പ്രദർശിപ്പിക്കുന്നു. ചില സ്റ്റാമ്പുകൾ ലേസർ കട്ടിംഗ്, എംബ്രോയിഡറി പോലെയുള്ള പ്രത്യേക സാങ്കേതിക വിദ്യകൾ പോലും ഉപയോഗിക്കുന്നു. ഈ രാജ്യത്ത് എവിടെയും വിമാനത്താവളമോ ട്രെയിൻ സ്റ്റേഷനോ ഇല്ല. നിങ്ങൾക്ക് ലിക്റ്റൻസ്റ്റൈനിലേക്ക് നേരിട്ട് പറക്കാനോ ട്രെയിനിൽ പോകാനോ കഴിയില്ല. സന്ദർശകർ വാഹനം ഓടിക്കുകയോ ബസ്സിൽ പോവുകയോ ചെയ്യണം. സൂറിച്ചിലെ ഏറ്റവും അടുത്തുള്ള വിമാനത്താവളം ഏകദേശം ഒരു മണിക്കൂർ അകലെയാണ്. മറ്റൊരു കാര്യം, രാജ്യത്തിന് ഉച്ചയ്ക്ക് ഔദ്യോഗികമായി 90 മിനിറ്റ് ഉച്ചഭക്ഷണ ഇടവേളയുണ്ട്. ആ സമയത്ത് ഉച്ചത്തിലുള്ള ശബ്ദങ്ങളുണ്ടാക്കുന്നത് നിരുത്സാഹപ്പെടുത്തുന്നു. 1969-ൽ അപ്പോളോ 11 ദൗത്യത്തിൽ നാസയെ സഹായിച്ച ഒരു Liechtenstein കമ്പനിയുണ്ട്. റോക്കറ്റിന് സംരക്ഷണ കോട്ടിംഗ് നൽകിയ കമ്പനി. ഇതിന് പകരമായി ചന്ദ്രനിലേക്ക് പോയ ഒരു പതാകയും യഥാർത്ഥ ചന്ദ്രശിലകളും നാസ രാജ്യത്തിന് നൽകി. ജർമ്മനിയിൽ ആളുകൾ കഴിക്കുന്ന ഫ്രോസൺ പിസയിൽ 1/6 Liechtenstein നിന്നാണ് വരുന്നത്. തലസ്ഥാന നഗരമായ വഡൂസിൽ vaduz castle, art museum, നിങ്ങൾക്ക് അതുല്യമായ പാസ്പോർട്ട് സ്റ്റാമ്പ് നൽകുന്ന ഗവൺമെന്റ് കെട്ടിടം എന്നിവയുൾപ്പെടെ നിരവധി ആകർഷണങ്ങളുണ്ട്. മനോഹരമായ പാതകളും പർവ്വതങ്ങളിലെ മാൽബൻ സ്കീ റിസോർട്ടുമുള്ള ഈ രാജ്യം ഹൈക്കിങ്ങിനും സ്കീയിങ്ങിനും അനുയോജ്യമാണ്.
നിരവധി ശരത്കാല ആഘോഷങ്ങളും ഇവിടെയുണ്ട്. ലോകത്തിലെ ഏറ്റവും കുറഞ്ഞ കുറ്റകൃത്യനിരക്കുള്ള സ്ഥലങ്ങളിൽ ഒന്നാണ് Liechtenstein. അവസാന കൊലപാതകം നടന്നത് 1997ഓടെയാണ്. രാജ്യം വളരെ സുരക്ഷിതമായതിനാൽ പല നിവാസികളും മുൻവാതിലുകൾ പോലും പൂട്ടാറില്ലെന്നാണ് റിപ്പോർട്ട്. ഇവിടെ മികച്ച ആയുർദൈർഘ്യവുമുണ്ട്. പുരുഷന്മാർക്ക് 83 വർഷവും സ്ത്രീകൾക്ക് 85 വർഷവും. യൂറോപ്പിലെ ഏറ്റവും ആകർഷകമായ മൈക്രോസ്റ്റേറ്റുകളിൽ ഒന്നായി Liechtenstein നിലകൊള്ളുന്നു. വലുപ്പമല്ല പ്രാധാന്യം നിർണ്ണയിക്കുന്നതെന്ന് ഇത് തെളിയിക്കുന്നു. വെറും 40,000 മാത്രം ജനസംഖ്യയുള്ള ഈ ചെറിയ ആൽപൈൻ രാഷ്ട്രം മധ്യകാല മനോഹാരിതയുടെയും ആധുനിക സമൃദ്ധിയുടെയും ഒരു സവിശേഷ മിശ്രിതം സൃഷ്ടിക്കുന്നു. അവിടെ ഒരു രാജകുമാരൻ ഇപ്പോഴും തന്റെ കോട്ടയിൽ നിന്ന് ഭരിക്കുന്നു. അതേസമയം പൗരന്മാർ ലോകത്തിലെ ഏറ്റവും ഉയർന്ന ജീവിത നിലവാരം ആസ്വദിക്കുന്നു. ലോകമെമ്പാടും കയറ്റുമതി ചെയ്യുന്ന പ്രശസ്തമായ സ്റ്റാമ്പുകൾ മുതൽ വാർഷിക കാസിൽ ഗാർഡൻ പാർട്ടി, 90 മിനിറ്റ് ഉച്ചഭക്ഷണ ഇടവേളകൾ പോലെയുള്ള വിചിത്രമായ പാരമ്പര്യങ്ങൾ വരെ സമാധാനപരവും സമ്പന്നവും ഇഴചേർന്നതുമായ ഒരു സമൂഹത്തിന് എന്തു നേടാനാകുമെന്ന് Liechtenstein ഒരു കാഴ്ച നൽകുന്നു. മിക്ക നഗരങ്ങളെക്കാളും ചെറുതാണെങ്കിലും ലോകത്ത് അതിന്റെ വലിയ സ്വാധീനം ചെലുത്തി Liechtenstein സന്ദർശകരെ അത്ഭുതപ്പെടുത്തുന്നത് തുടരുന്നു. യഥാർത്ഥ രാജകീയ ആതിഥ്യമര്യാദയും പ്രാകൃതമായ അൽപൈൻ സൗന്ദര്യവും ഏറ്റവും മികച്ച യൂറോപ്യൻ കാര്യക്ഷമതയും അനുഭവിച്ചുകൊണ്ട് ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ ഒരു രാജ്യം മുഴുവൻ നടക്കാൻ കഴിയുന്ന ഒരു യഥാർത്ഥ ജീവിത ലക്ഷ്യസ്ഥാനം തേടുന്ന യാത്രക്കാർക്ക് മനോഹര അനുഭവങ്ങളും കാഴ്ചകളും ഇവിടം സമ്മാനിക്കുന്നു.